നമസ്കാരം. സർക്കാർ ആശുപത്രികളിൽ വിവിധ പദ്ധതികൾ രോഗികൾക്കായി നടപ്പിലാക്കാറുണ്ട്. അവയൊക്കെ തന്നെ ചിലത് പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെടുകയോ കൃത്യമായി ഏകോപനത്തോടുകൂടി നടപ്പാക്കാൻ സാധിക്കാതെ വരികയോ ഒക്കെ ചെയ്യുന്ന വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ എറണാകുളം ജനറൽ ആശുപത്രിയിലെ ഒരു പദ്ധതി ഇപ്പോൾ സമ്പൂർണ്ണ വിജയമായി എന്ന അവകാശവാദമാണ് ആരോഗ്യവകുപ്പും ആശുപത്രി അധികൃതരും ഉന്നയിക്കുന്നത്. സാന്ത്വന പരിചരണത്തിൽ ഒരു മാതൃകയായി എറണാകുളം ജനറൽ ആശുപത്രി മാറിയിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഏതാണ്ട് 10 വർഷത്തിലധികം കാലമായി മുറിവുകൾ ഉണങ്ങാതെ നരകയാതന അനുഭവിക്കുന്ന രോഗികൾക്ക് വിദഗ്ധ പരിചരണം ഒരുക്കിക്കൊണ്ട് അവരെ ജീവിതത്തിലേക്ക് എറണാകുളം ജനറൽ ആശുപത്രി തിരികെ എത്തിച്ചിരിക്കുന്നു. ജനുവരി 26-നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. അനുഗാമി ടു ഹിൽ ടുഗദർ എന്ന ഒരു പദ്ധതിയാണ് ഇത്. ഈ ഒരു പദ്ധതിയിലൂടെയാണ് നൂറുകണക്കിന് രോഗികൾക്ക് സാന്ത്വനം ഏകിയത്. ആത്മാർത്ഥ സേവനം നടത്തിയ മുഴുവൻ ടീം അംഗങ്ങളെയും മന്ത്രി അഭിനന്ദിച്ചു. എറണാകുളം ജനറൽ ആശുപത്രിയിലെ നിലാവ് എന്ന് പേരിട്ടിരിക്കുന്ന പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ പദ്ധതിയിൽ 1000-ത്തോളം രോഗികളാണ് ഉള്ളത്. അതിൽ 51 രോഗികൾക്കാണ് 10-ലധികം വർഷമായി മുറിവുണങ്ങാതെ കണ്ടെത്തിയത്. അവർക്ക് ഈ പദ്ധതിയിലൂടെ വിദഗ്ധ ചികിത്സയും സാന്ത്വന പരിചരണവും നൽകി. ഇതിലൂടെ 18 രോഗികളുടെ മുറിവ് പൂർണ്ണമായി ഉണങ്ങി. ബെഡ് സോറുകൾ, അണുബാധയുള്ള സർജിക്കൽ വ്രണങ്ങൾ, വെരിക്കോസ് വ്രണങ്ങൾ, ക്യാൻസർ വ്രണങ്ങൾ തുടങ്ങി വിവിധങ്ങളായ തരത്തിലുള്ള വ്രണങ്ങളാണ് ഈ രോഗികൾക്കൊക്കെ ഉണ്ടായിരുന്നത്. നിരന്തരമായ പരിചരണത്തിലൂടെ ഇവയെ 20% ഉണക്കിയെടുക്കുവാനും ശേഷിക്കുന്ന മുറിവുകളിൽ 40% വലിപ്പം കുറച്ചു കൊണ്ടുവരാനും ആണ് ഈ പദ്ധതിയിലൂടെ പ്രധാനമായും ഉദ്ദേശിച്ചത്. ദിവസേനയുള്ള ഭവന സന്ദർശനം, ഡ്രസ്സിംഗ് പ്രക്രിയ, ആഴ്ചകൾ തോറുമുള്ള രക്തപരിശോധന, ഷുഗർ പരിശോധന, culture and sensitivity screening, cauterisation, skin grafting, resuturing, പോഷണക്കുറവ് നികത്തൽ, FFP transfusion തുടങ്ങിയ വിവിധങ്ങളായ മാർഗങ്ങളാണ് ഈ പദ്ധതിയിൽ ഉപയോഗിച്ചത്. സർജറി വിഭാഗത്തിന് കീഴിൽ 2 സർജിക്കൽ ക്യാമ്പ് നടത്തി പുനഃ അവലോകനവും നടത്തി. ഡോക്ടർമാരും പാലിയേറ്റീവ് നഴ്സുമാരും നഴ്സിംഗ് വിദ്യാർത്ഥികളും ചേർന്ന് 656 ഭവന സന്ദർശനങ്ങൾ നടത്തി. പദ്ധതി ആരംഭിച്ച് 100 ദിവസം പിന്നിടുമ്പോൾ 35% മുറിവുകളും പൂർണ്ണമായി ഉണങ്ങി. ക്യാൻസർ വ്രണങ്ങളുടെ അണുബാധ നിയന്ത്രിച്ചുകൊണ്ട് വന്നതുമൂലം വ്രണത്തിൻ്റെ വലിപ്പം 40% വരെ കുറച്ചുകൊണ്ടുവരാൻ കഴിഞ്ഞു. ശേഷിക്കുന്ന 40 മുറിവുകളിൽ 20 എണ്ണവും 90% ഉണങ്ങിയ അവസ്ഥയിലാണ്. പാലിയേറ്റീവ് പരിചരണ രംഗത്ത് വിപ്ലവകരമായ മാറ്റമാണ് എറണാകുളം ജനറൽ ആശുപത്രിയുടെ പാലിയേറ്റീവ് വിഭാഗം നേടിയെടുത്തത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇത്തരത്തിലുള്ള വളരെ ക്രിയാത്മകമായ സംരംഭങ്ങൾ കൊണ്ട് ആരോഗ്യരംഗത്തെ പുതിയ പദ്ധതികളിലൂടെ രോഗികളുടെ അവസ്ഥ മെച്ചപ്പെടുത്തിയെടുക്കുകയും ഇതുപോലെ ഉണങ്ങാത്ത മുറിവുകളും മറ്റ് രോഗാവസ്ഥകളും ഒക്കെ തന്നെ കൃത്യമായ പരിചരണത്തിലൂടെ കൃത്യമായ ഫോളോ അപ്പുകളിലൂടെ അത് മാറ്റിയെടുത്ത ഒരു ചരിത്രമാണിപ്പോൾ എറണാകുളം ജനറൽ ആശുപത്രിക്ക് പറയാനുള്ളത്.
കേരളത്തിലെ എല്ലാ സർക്കാർ ആശുപത്രികളും മെഡിക്കൽ കോളേജുകളുമൊക്കെ ഇത്തരം പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കണം എന്ന് തന്നെയാണ് പൊതു ജനത്തിൻ്റെ ആവശ്യം. തീർച്ചയായിട്ടും പാവപ്പെട്ട രോഗികളുടെ ഇത്തരം അവസ്ഥകൾ മറികടന്നുകൊണ്ട് കൃത്യമായ പരിചരണത്തിലൂടെ രോഗികളുടെ രോഗം പൂർണ്ണമായി ഭേദമാക്കിയെടുക്കാൻ കഴിയും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഇപ്പോൾ എറണാകുളം ജനറൽ ആശുപത്രി കാട്ടിത്തന്നത്. ഈ ഒരു പാതയിലൂടെ എല്ലാ സർക്കാർ ആശുപത്രികളും സഞ്ചരിച്ച് പാവപ്പെട്ട രോഗികളുടെ മുറിവുണങ്ങാനും മറ്റ് രോഗങ്ങൾക്ക് ചികിത്സ കൊടുക്കാനും അതിൻ്റെ കൃത്യമായ നടപടികൾ ഉണ്ടാകാനും ഒക്കെ തന്നെ മുൻകൈയെടുത്ത് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത് അത്യന്താപേക്ഷിതമായ ഒരവസ്ഥയാണ്. സർക്കാർ ആശുപത്രികൾ ശരിക്കും മറ്റ് ആശുപത്രികൾക്ക് മാതൃകയാകേണ്ട ഒരു ആരോഗ്യ പ്രവർത്തന രീതിയാണ് ആവിഷ്കരിക്കേണ്ടത് എന്നാണ് പൊതുവെ പറയാനുള്ളത്.